പാലക്കാട് വൃദ്ധയെ തള്ളിയിട്ട് മാല കവർന്ന പ്രതി പിടിയിൽ. മലപ്പുറം സ്വദേശി യൂസുഫാണ് പിടിയിലായത്. കുത്തന്നൂർ സ്വദേശി അമ്മിണിയമ്മയുടെ 3 പവൻ തൂക്കം വരുന്ന മാലയാണ് നഷ്ടമായത്. വിശദാംശങ്ങളുമായി നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് ചേരുന്നത്. നിഖിൽ, 24 ആണ് ഈ വാർത്ത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ 12 ദിവസത്തിന് ശേഷം പ്രതി പിടിയിലായിരിക്കുകയാണ് CCTV ദൃശ്യങ്ങളുടെ പരിശോധനയിലല്ലേ?
തീർച്ചയായിട്ടും ക്രിസ്റ്റീന, 12 ദിവസങ്ങൾക്കിപ്പുറമാണ് ഈ കേസിലെ പ്രതി പിടിയിലാകുന്നത്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള യൂസുഫാണ് പിടിയിലായത്. യൂസുഫിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് 100-ൽ പരം ഇത്തരത്തിലുള്ള കേസുകൾ, മാല പിടിച്ചുപറി കേസുകളിലെ പ്രതിയാണ് യൂസുഫ്. ഈ സംഭവം എന്നുള്ളത് നമ്മളെയൊക്കെ വേദനിപ്പിച്ച ഒരു കാര്യമായിരുന്നു. വീടിന് മുന്നില് ഈ മരം വെട്ടുന്നതിനിടെ, ആ മരങ്ങൾ പെറുക്കിയെടുക്കുന്നതിനിടയിലാണ് അമ്മിണി അമ്മയുടെ 3 പവൻ തൂക്കം വരുന്ന മാല കവർന്നുകൊണ്ട് ഈ പ്രതി കവരുന്നത്. ഇതിനുശേഷം അമ്മിണിയമ്മ അവിടെ തള്ളിയിടുകയും ഇത് കണ്ട് ഇദ്ദേഹത്തെ പിന്തുടർന്ന ഒരു പ്രദേശവാസിയുടെ കണ്ണിൽ മുളക് പൊടി ഇട്ട് രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് നിരവധി CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്.
ശരി,
മലപ്പുറം സ്വദേശിയാണ് അദ്ദേഹം. നിരവധി കേസുകളിൽ പ്രതിയുമാണ്. ക്രിസ്റ്റീന.
നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.